Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഓണത്തിൻ്റെ ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഇത് ഇടുന്നതിൽ ക്ഷമിക്കണം. അപ്പോൾ വീഡിയോ കണ്ടോളൂ.
ചോക്ക് വേണോ? ചോക്ക് വേണോ? ചോക്ക് വേണോ?
വേണം. Thank you. ബാ, പോവാം പോവാം. ചേച്ചി കൈ പിടിച്ചോ. ഓടല്ലേ, തട്ടി വീഴ്. അവിടെ വെച്ചിരുന്നൊരു കേക്കാട്ടോ, നമുക്ക് ട്രൈ ചെയ്യാനായിട്ട് കേക്കിൻ്റെ മിക്സ് വെച്ച് ഉണ്ടാക്കിയ കേക്കാണ്, അത് മേടിച്ചു. ഞാനിവിടെ വന്നാൽ അൽമറായുടെ ചോക്ലേറ്റ് ജ്യൂസ് മേടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതെവിടെ നമുക്ക് പോയി തപ്പാം. പാലിൻ്റെ സെക്ഷൻ കിട്ടുന്നതേ ഇല്ല, എവിടാണോ എന്തോ. ഇനി കിട്ടി, ഇതെടുക്കാം. ഇത് വലുതാ, ഇത് വേണ്ട. നല്ല ടേസ്റ്റ് ഉള്ളതാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. ആഹാ, ഗ്ലാസ് ഉണ്ടല്ലോ. ചേച്ചി പണ്ടിങ്ങനെ ചെയ്യുമായിരുന്നു.
എന്ത്?
തല തലച്ച കവറെടുത്തിട്ടേ തലവഴി തലവഴി മൂടി ഇങ്ങനെ ഇരിക്കും.
എന്നിട്ട്
എന്താണെന്നറിയില്ല, ഇവിടെ ഇത്ര ഉണ്ടല്ലോ ഇതുപോലത്തെ കുറേ സാധനങ്ങൾ ഇരിക്കുക. കോഫി, ഹോർലിക്സ്, പിന്നെ കേക്ക്, നഗറ്റ്സ്. അപ്പം ഞാൻ ഓരോന്ന് പൊക്കിക്കൊണ്ട് വന്നപ്പോൾ അമ്മ പറയാ ഞാൻ ഓരോന്ന് ഓരോന്ന് പൊക്കിക്കൊണ്ട് വരികയാണ്.
പിന്നെ പിന്നെ ടോയ്സിലും പിന്നെ വാച്ച്,
ചിക്കൻ നഗറ്റ്സ് കൊള്ളാം,
ആ എന്തത്
അമ്മയ്ക്കാണോ ചിക്കൻ നഗറ്റ്സ്? കടിച്ചെടുക്കേ.
അവിടെ കൊണ്ടുവാ. എന്താ
ഒരെണ്ണം കൂടി കൊണ്ടുവരാം. തീർന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് സെറ്റ് വാഴയില. പച്ചക്കറികൾ ഓരോന്നോരോന്നായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് വാ. ചേച്ചി കിട്ടുന്നുണ്ടോടാ?
ഉണ്ട്.
ആണോ? നല്ല അമ്പാടിയാട്ടോ. എനിക്ക് വീഡിയോ ഒക്കെ പിടിച്ചു തരും. വീട്ടിൽ ചെല്ലുമ്പോൾ ചേച്ചി മുട്ടായി തരാം.
എന്തൊരു മുട്ടായാ?
മോൻ ഇത്രയും നേരം കഴിച്ചോണ്ടിരുന്ന പോപ്പിൻസിന്റെ മുട്ടായില്ലേ, അതൊരു പാക്കറ്റും കൂടെ ഉണ്ട്.
ആ തരാം.
അമ്മ അച്ഛനെ നോക്കുന്നു.
നമ്മൾ ഏലൂല് വെക്കുക.
ക്യാമറമാനെ കിട്ടിയത് നിങ്ങൾ കണ്ടായിരുന്നോ? ഐസ്ക്രീമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ.
ഇതാണ്
പ്രത്യേകിച്ച് വേറെ എല്ലാ ഐസ്ക്രീമിനെക്കാട്ടും എനിക്ക് ഏറ്റവും ഇഷ്ടം ലണ്ടൻ ഡയറി. ലണ്ടൻ ഡയറിയുടെ ഡബിൾ ചോക്ലേറ്റ് ഇതേ ഇരിക്കുന്നു, ലണ്ടൻ ഡയറിയുടെ ഡബിൾ ചോക്ലേറ്റ്.
സ്ട്രോബെറി. അതേപോലെ സ്ട്രോബെറിയിലുണ്ട് കേട്ടോ.
പക്ഷേ പണ്ട് ഞാൻ ഒരു ദേ ഈ കാണുന്ന ബട്ടർ സ്കോച്ച് ഒരെണ്ണം കഴിച്ചപ്പോൾ തൊട്ട് എനിക്ക് ചെസ്റ്റ് ഇൻഫെക്ഷൻ ആദ്യമായി ആരംഭിച്ചു. പിന്നെ തൊട്ട് എനിക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഐസ്ക്രീമൊക്കെ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് കഴിക്കുന്നത്. അഥവാ കഴിച്ചാൽ തന്നെ, കഴിക്കുന്നെങ്കിൽ തന്നെ എന്നെ മെൽറ്റാക്കി പച്ചവെള്ളമാക്കിയിട്ടാണ് കഴിക്കും. ഈ നിൽക്കുന്ന ഇവിടെ ഈ ഒരു ഏരിയ നിന്നാണ് ഞാൻ നഗറ്റ്സ് കൊണ്ടുവന്ന്. ഏ
ഇതെടുക്കാം. അന്നേരം ബാലൻസ് ഒന്ന് അതങ്ങ് ഓഫീസിൽ.
ആ അത് ശരിയാ. ഇതിനെത്ര? എന്തോ ഈ ഏൺ പോയിന്റ്സ് എന്നും പറഞ്ഞിങ്ങനെ ഇട്ടേക്കുന്നത്? ഇല്ല, മറ്റേ ബേക്കറി സെക്ഷനിലും അവിടെ ഈ പോയിന്റ് വൈസ് എന്തോ എഴുതിയിട്ടുണ്ട്.
നമ്മളിപ്രാവശ്യം പുറത്തുനിന്നാണ് കേട്ടോ പൂക്കളെല്ലാം പറിച്ചെടുത്തത്. ലുലുന്ന് നമ്മളൊരു പൂവും മേടിച്ചിട്ടില്ല. ഇതാണെങ്കിൽ ഒരു കെ ജിക്ക് നാല് റിയാലാണ്. പക്ഷെ കുറേയൊക്കെ ചീത്തയായ പൂക്കളാണ് ഇതിനകത്തുനിന്ന് തപ്പി പിടിച്ച് എടുക്കണം നല്ലത്.
പുഴുവൊക്കെ ഉണ്ടാവും കേട്ടോ.
ഒന്നുകൂടി കൊണ്ടുവരാം അമ്മ, ഒരെണ്ണൂടി കൊണ്ടുവരാം അമ്മ.
അടുത്ത ട്രിപ്പ് ഫുഡ്. മൂന്നാമത്തെ ട്രിപ്പാ അല്ലേ നമ്മൾ തിന്നുന്നത്. ആദ്യം കേ ഒരു ചോക്ലേറ്റ് കപ്പ് കേക്ക്, പിന്നെ ചിക്കൻ നഗറ്റ്സ്, ഇപ്പം വീണ്ടും സ്ട്രോബെറി കേക്ക്. നാലാമത്തെ ട്രിപ്പാണിത്. ഇത് ഹോർലിക്സ് ആണ്, പച്ചപ്പാലാണ് കേട്ടോ, വേവിച്ച പാലൊന്നും തണു തണുത്ത ഹോർലിക്സ്, ചോക്ലേറ്റ് ഹോർലിക്സ്. ഇഷ്ടപ്പെട്ടോ? ഒരാൾ എന്നോട് ഭയങ്കര കലിപ്പിൽ അവിടെയുള്ളൊരു കുട്ടീനെ നോക്കിയെന്നും പറഞ്ഞിട്ട്. അച്ചാറുകൾ പലവിധം.
ഒരു ഒന്നൊന്നര യുദ്ധം കഴിഞ്ഞിട്ട് പോകുന്ന പോക്കാണ് നിങ്ങളാ കാണുന്നത്. ഒരു വാച്ചിൽ കാറുള്ള ഒരു ടോയ് ഉണ്ടായിരുന്നു, അത് വേണമെന്ന് പറഞ്ഞ് വാശിയായി. പിന്നെ അത് വേണ്ടെന്നായപ്പോൾ കാറ് വേണമെന്ന് പറഞ്ഞ് വാശിയായി. അവസാനം സാധാ ഒരു വാച്ച് എടുത്ത് കൊടുത്തപ്പോൾ അത് ഇഷ്ടപ്പെട്ടതുമില്ല. അതിൻ്റെ നിലവിളിയാണ് നിങ്ങളീ കാണുന്നത്.
നല്ലൊരു കുഞ്ഞു.
അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ വണ്ടിയിലോട്ട് കയറി. ഇപ്പം ഞാൻ ഈ വെപ്രാളപ്പെട്ട് ജ്യൂസ് കുടിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ചില്ലി സോസും ഫ്രഞ്ച് ഫ്രൈസും പിന്നെ പല പല സോസുകളും കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനെടുത്ത ചില്ലി സോസാണ്. എൻ്റെ നാക്ക് കത്തിപ്പോയി, അതാ ഞാൻ ഇത്രയും വെപ്രാളപ്പെട്ടത് കുടിക്കുന്നത്. ഇതാട്ടോ നമ്മൾ അമ്പാടിക്ക് മേടിച്ചു കൊടുത്ത വാച്ച്. അവൻ ഇടയ്ക്കിടയ്ക്ക് ക്യാമറയൊക്കെ പൊത്തുന്നുണ്ട്, കാരണം അവന് പറഞ്ഞതൊന്നും മേടിച്ചു കൊടുത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അവൻ ഈ ക്യാമറയൊക്കെ പൊത്തി കളിക്കുന്നത്. വൈറ്റ് കളർ ലൈറ്റാണ് കേട്ടോ ഈ വാച്ചിനകത്തുള്ളത്. ഞാൻ വിചാരിച്ചു വല്ല മഞ്ഞയോ പച്ചയോ എങ്ങാണോ ആയിരിക്കുമെന്ന്, പക്ഷേ ഇത് വൈറ്റ് കളർ ലൈറ്റാണ്. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് ഒരുപാട് ജോലിയുണ്ട്. മിക്കവാറും ഒരു മണിയൊക്കെ ആവും കിടക്കാനായിട്ട്. കാരണം പൂക്കളെല്ലാം എടുത്തുകൊണ്ട് വന്ന് തീർത്ത് കൊടുക്കണം, പിന്നെ അമ്മയ്ക്ക് പാത്രമൊക്കെ കഴുകി കൊടുക്കണം, പിന്നെ അടുത്ത ദിവസത്തേക്ക് ഉള്ള കാര്യങ്ങളെല്ലാം ചെയ്തു വെക്കണം, റൂമൊക്കെ ക്ലീൻ ചെയ്യണം, കാരണം ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞാനാണെങ്കിൽ അമ്മയോടും അച്ഛനോടും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ഈ ചില്ലി സോസ് അത് കഴിച്ചതിൻ്റെ കാര്യമൊക്കെ പറയുമായിരുന്നു.
അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കിട്ട് പാട്ടൊക്കെ ഇട്ട് കളിക്കുമായിരുന്നു കേട്ടോ. സോ അത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you for watching. ആ പിന്നെ ഓണത്തിന്റെ വീഡിയോ നമ്മുടെ ഫസ്റ്റ് യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും. എല്ലാവരും കാണാൻ മറക്കല്ലേ.